നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു ദിവസത്തിന്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി, ഏതാണ്ട് 10-72 ദിവസമായി നമ്മൾ അർജുന് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നുണ്ടെങ്കിൽ അർജുന്റെ ബോഡി കിട്ടിയതിന് ശേഷം പിന്നെ മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഓരോ മാധ്യമങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അർജുന്റെ ശവസംസ്കാരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സായി ഈ അർജുന്റെ സഹോദരനുമായിട്ട് സംസാരിക്കുകയും പിറ്റേ ദിവസം അർജുന്റെ കുടുംബം പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് മനാഫിനെയും ഈശ്വർ മാൽപെക്കെതിരെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ ശേഷമാണ് അർജുന്റെ കുടുംബത്തിനെതിരെ വ്യാപകമായ രീതിയിൽ ഒരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. അതിന് തൊട്ട് മുമ്പ് വരെ കേരളത്തിലുള്ള പൊതുസമൂഹം, കേരളത്തിലുള്ള ഒരാൾ പോലും അർജുന്റെ കുടുംബത്തെയോ അർജുന്റെ സഹോദരനെയോ സഹോദരിയോ ഈ പറയുന്ന ആരെയും ഒരു കമന്റ് കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ ഈ അർജുന്റെ കുടുംബത്തെ കൊണ്ട് ഇത് പറയിച്ചത് സായി ആണ് എന്ന തരത്തിൽ ഒരുപാട് വാർത്തകളും കമന്റുകളും പിന്നീട് നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ ഈ സായി ഇപ്പൊ നമ്മുടെ മനാഫുമായിട്ടൊക്കെ ഒരു വീഡിയോ, ഒരു ലൈവ് ഞാനിപ്പോ കണ്ടിരുന്നു. അതായത് അർജുന്റെ കുടുംബവും മനാഫും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു, എല്ലാ പ്രശ്നങ്ങളും തീർത്തു. കാരണം വലിയൊരു സംഭവമാണ് തീർന്നത്. കാരണം ഇതിന്റെ പിന്നിൽ ഒരു ജാതീയത കൊണ്ടുവന്നുകൊണ്ട് ഇതിനെ രണ്ടായിട്ട് വിഭജിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ എല്ലാവരും കൂടെ ചേർന്ന് ഒന്നാക്കി ആ ഒരു വലിയൊരു പ്രശ്നം, ആ ഒരു വലിയൊരു വിപത്തിനെ അത് മാറ്റിയിരിക്കുന്നു. ഈ സമയത്ത് സായിയും നമ്മുടെ ഖാദർ കരിപ്പൊടിയും എല്ലാവരും കൂടെ ഇപ്പം ഈ നമ്മുടെ മനാഫിന്റെ ചാനലിലൂടെ തന്നെ ഒരു ലൈവ് വീഡിയോ ഇപ്പൊ ഞാൻ എന്തായാലും കണ്ടിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ആരും നമ്മുടെ ഈ അർജുന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അർജുനോ അല്ലെങ്കിൽ അർജുന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകളോ വാർത്തകളോ ഇടാതിരിക്കാൻ, ഒരു ചില തെറ്റിദ്ധാരണയുടെ പേരിൽ അല്ലെങ്കിൽ ഈ അർജുന്റെ കുടുംബത്തിൽ ചില കറുത്ത കൈകൾ കളിച്ചതിന്റെ പേരിൽ ആ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞ് പാളീസായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ശുഭ സൂചനയായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇന്നലെ അർജുന്റെ സഹോദരി മനാഫിനെതിരെ ഒരു കേസ് കൊടുത്തു, അതിന്റെ പേരിൽ ഒരു FIR ഇട്ടു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. സത്യത്തിൽ അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഒരു പരാതി കൊടുക്കുക ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മനാഫിന്റെ ചാനലിലൂടെ അതിനകത്ത് വന്നിരിക്കുന്ന ചില കമന്റുകൾ ആ കുടുംബത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ പേരിലാണ് പിന്നെ കേസ് കൊടുത്തതെന്ന് ആ കുടുംബവും വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മനാഫിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ പിന്നെ കേസ് അത് പിൻവലിച്ചുകൊണ്ടുള്ള വാർത്തകളും നമ്മൾ ഏതാനും നമ്മൾ കണ്ടിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് ഈ മനാഫിനോടൊപ്പം 10-62 ദിവസം ഈ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് രേവന്ത് എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു സഹോദരൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഈ മനാഫിനോടൊപ്പം ഈ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അർജുന്റെ തെരച്ചിലിന് വേണ്ടി നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ മനാഫിനെ കുറിച്ചിട്ട് പറയുന്നതും ഈശ്വർ മാൽപെയെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ, അതൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വീഡിയോ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. പോവാം.
അതെൻ്റെയും കുടുംബമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ അമ്മ എൻ്റെ ഒരു അമ്മയാണ്. നമ്മൾ ഇപ്പോൾ ഷിരൂർ ഞാനുള്ളപ്പോൾ തന്നെ അവിടുത്തെ ഓരോ മൂമെൻറ്റ്സും അർജുൻ ചേട്ടൻ്റെ അമ്മയായിട്ട് വിളിച്ച് വീഡിയോ കോൾ വരെ വിളിച്ച് അവിടുത്തെ മൂമെൻറ്റ്സ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതെൻ്റെയും ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട്. പിന്നെ അവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറേ ആൾക്കാർ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിവാദത്തിലേക്ക് വരെ കടക്കാൻ കാരണം.
മനാഫിനെ എപ്പോഴാ പരിചയപ്പെടുന്നത് ഈ സമയത്ത്?
ഒരു ഈ 40 ദിവസം കഴിയുമ്പോഴാണ് മനാഫ് ഖാനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, ഇതാ കാണുന്നത് ലോറിയുടെ ഉടമ മനാഫാണ്, നീ ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അവരായിട്ട് കമ്പനി ചേർന്നാൽ നിന്നെ അവിടെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട. ഇക്കാനായിട്ട് അപ്പനെ പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇക്ക തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ നിന്ന് വരുന്നത്, എൻ്റെ പേര് രേവതി എന്നാണ്, ഞാനിവിടെ വന്നിട്ട് അർജുൻ ചേട്ടനെ രക്ഷ ദൗത്യത്തിന് വേണ്ടി വന്ന ഒറ്റയ്ക്ക് വന്നതാണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ കമ്പനിയായി. അപ്പോൾ ഇക്ക അന്നോട്ടുള്ള കമ്പനിയാണ്.
ഫേമസ് ആയിട്ടുള്ള വാർത്തകൾക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ രേവന്ത് പോകുന്നുണ്ട്, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ അതെ. ഇനി ഞാൻ മാധ്യമ ശ്രദ്ധ നേടാനോ ജനശ്രദ്ധ ആകർഷിക്കാനോ വേണ്ടിയിട്ടല്ല പോണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് പോസിറ്റീവ് അടിക്കാനോട് ഒരു കാര്യം പറയട്ടെ, ഈ നെഗറ്റീവ് പോസിറ്റീവ് അടിക്കുന്ന ഒരാൾ പോലും അവിടെ എത്തിയില്ലല്ലോ. നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മരിക്കണ വരെ നമ്മൾ ചെയ്യാൻ, മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മിഞ്ഞാന്നാണ് ആ സംഭവം. അർജുൻ ചേട്ടൻ്റെ കുടുംബം മീഡിയാസിനെ വിളിച്ചു വരുത്തി ഞങ്ങളെ സഹായിച്ചവരോട്, മീഡിയ അറ്റൻഷനോട് എല്ലാവരോടും നന്ദി പറയണം, ഇനി ഞങ്ങൾക്ക് മീഡിയാസിനെ കാണേണ്ടി വരില്ല, കാണൂല്ല എന്ന് പറഞ്ഞിട്ടാണ് കുടുംബം ഒരു പ്രസ് മീറ്റിന് വിളിച്ചത്. ഈ മീറ്റിന് വിളിച്ചിട്ട് അവിടെ ലോറി ഉടമയായ മനാഫിക്കായ ഒരു പാവത്തിനെ ഇല്ലാത്തത് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഒരു അവിടെ കുരിശിലേറ്റാന്ന് പറയാം, അത്ര ഒരു ക്രൂശിലേറ്റിയത് ഇല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ. ഒറ്റ കാര്യം വാസ്തവമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അർജുൻ്റെ പേരിൽ മനാഫിക്ക പൈസകൾ തട്ടിന്ന് ഒരിക്കലും. ഇപ്പോൾ ചേച്ചിക്കറിയാം മസ്കറ്റ്, അതേപോലെ ഈ കോഴിക്കോട് തടിമില്ല്, പിന്നെ 6-7 ലോറികളുണ്ട്. പിന്നെ എന്തിനാണ് ഈ അർജുൻ്റെ പേരിൽ, സ്വന്തം സഹോദരൻ്റെ പേരിൽ പണം പിരിക്കേണ്ട ആവശ്യം ഇക്കാക്ക്? അതിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം ചെയ്യൂല. പറയുന്നത് അങ്ങനെയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മീഡിയാസ്, ഇപ്പോൾ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, റിപ്പോർട്ടർ ആയിക്കോട്ടെ, മീഡിയ വൺ ആയിക്കോട്ടെ, ഓരോ ചാനലിൽ വരുന്ന ഈ കാര്യങ്ങൾ ബ്രേക്ക് ന്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഗാവാലി പുഴയോരത്ത് കയർ കണ്ടെത്തി, വടം കണ്ടെത്തി, വണ്ടിയിലേക്ക് അടുക്കുന്നു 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 എന്ന് പറഞ്ഞ് 60-70 ദിവസം തള്ളി നീക്കി, എന്നിട്ടും കണ്ടില്ല. ഈശ്വർ മാൽപ്പെ അണ്ണൻ അവിടെ കണ്ടെത്തിയ കയർ തുമ്പിലാണ് ഈ വണ്ടിയുടെ പാർട്സുകൾ ഇന്നും കണ്ടെത്തി. അവിടെ ആ സ്പോട്ടിലാണ്, സ്പോട്ട് ബിയിലാണ് വണ്ടി ഉണ്ടായിരുന്നത്. ചായക്കടയുടെ, ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ ബാക്ക് വശത്താണ്. നമ്മുടെ ഈശ്വർ മാൽപ്പയുടെ കൂട്ടുകാരുണ്ട്, ഡ്രൈവറാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മനാഫ്കോട് പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നടക്കുന്ന കാര്യം ലൈവായിട്ട് ജനങ്ങളെ കാണിക്കാൻ, അല്ലാതെ യൂട്യൂബ് ചാനൽ തുടങ്ങണം അതിൽ നിന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടല്ല മനാഫ്ക്ക് അവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ സ്പോട്ടിൽ ജനങ്ങളെ അറിയിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ. ഈ ന്യൂസുകാർ പറയുന്ന കുറേ കാര്യങ്ങൾ അവിടെ വാസ്തവവിരുദ്ധമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിലേക്ക് അടുക്കുന്നു, ഡ്രൈവർമാർ പുഴയിലേക്ക് ആഴമിടുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ, അത് തെറ്റിദ്ധാരണയാണ്. ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും നമുക്കൊരു ആകാംക്ഷ. പക്ഷേ ഇത് മനാഫ്ക്കയുടെ ചാനലിൽ മണിക്കൂറുകൾ കൊണ്ട് ഇടുന്നത് അവിടെ ഈ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടായപ്പോഴാണ് വ്യൂവേഴ്സ് കയറിയത്, സബ്സ്ക്രൈബേഴ്സ്. അതിനെ ഒരാൾക്കും തെറ്റിദ്ധാരണ പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ SP sir Manaf ഈ വണ്ടിയുടെ പാർട്സ് ആണോ എന്നൊക്കെ ചോദിക്കാൻ വിളിക്കുന്നത് മനാഫിനെ, അല്ലാണ്ട് ഈ അർജുൻ്റെ അളിയൻ ജിതിനല്ല വിളിക്കുക. ജിതിൻ ഈ വാഹനമായിട്ടൊരു ബന്ധമില്ല, ഫോട്ടോ കണ്ടിട്ടുള്ളൂ. ഈ വണ്ടിയുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ തിരിച്ചറിയാൻ സാധ്യമാകുന്നത് മുബീറയ്ക്കും മനാഫിക്ക. അപ്പം എന്തെങ്കിലും ഒരു വണ്ടിയുടെ ട്രക്കിൻ്റെ എങ്ങനെയും പാർട്സ് കിട്ടി കഴിഞ്ഞാൽ മനാഫ് ഇത് ഈ വണ്ടിയിലാണോ ചോദിക്കാൻ അവരെ കൊണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടല്ല.
ഒരിക്കലല്ല, ഒരിക്കലല്ല. ഈ വിവാദം ഉണ്ടായപ്പോഴാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. ആകെ 6000 സബ്സ്ക്രൈബേഴ്സ്, അതായത് മനാഫിക്കനെ അറിയുന്ന ഒരു 6000 പേര് മാത്രം സബ്സ്ക്രൈബ് ചെയ്തൊരു ചാനലായിരുന്നു. ഈ കുടുംബം ഈ പറഞ്ഞുണ്ടാക്കിയ വിവാദം കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യൂവേഴ്സ് കയറാൻ കാരണം.
ഇപ്പോൾ മാൽപ്പയുമായിട്ട് അങ്ങനെ പറഞ്ഞ് അവര് ചിരിക്കുന്നതൊക്കെ കണ്ടിരുന്നു എന്ന് ജിതിൻ പറയുന്നുണ്ടായിരുന്നു.
ചിരിക്കുന്നത് കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജിതിനായിക്കോട്ടെ, അവിടെ വരുന്ന ഓരോ മലയാളി റിപ്പോർട്ടർമാരായിക്കോട്ടെ, അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അട്ടഹസിക്കാറുണ്ട്. അതൊന്നും ഈ കുടുംബം കണ്ടില്ലേ? കുടുംബത്തിൽ നിന്ന് വെച്ചാൽ അച്ഛനമ്മേനെ അല്ല മീൻസ് പറയുന്നത്, ജിതിനോട് ചോദിക്കുന്നത്. അവിടെ ജിതിനും കാര്യങ്ങൾ ചിരിക്കാറുണ്ട്. ഷിരൂരിൻ്റെ മണ്ണിൽ നിന്നിട്ട് ഇത്ര ദിവസം ജിതിൻ നിന്നു. അപ്പോൾ ജിതിൻ അവിടെ നിന്ന് ചിരിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും ഒരു അട്ടഹാസമല്ല. ഈ മനാഫുക്ക ചിരിച്ചു, ഈശ്വർ മാൽപെ ചിരിച്ചു, അത് മാത്രമാണ് ഇവരുടെ കണ്ണീര് കണ്ടത്. അത് നമ്മൾ അങ്ങനെ കാണുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങളെ ഡെയിലി കാണേണ്ട അവസ്ഥയാണ് അവർക്ക് ഉണ്ടാവുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അർജുൻ്റെ അളിയൻ ജിതിനാണ്. ഈ ജിതിനാണ് ഈ ആരോപണങ്ങൾ മീഡിയാസിന് മുന്നിൽ ഉന്നയിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ചായ മനുഷ്യൻ, സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന മനാഫ് എന്ന് പറയുന്ന lorry ഉടമ സ്വന്തം സഹോദരന് കൂടപ്പിറപ്പിന് വേണ്ടിയിട്ട് ഇത്രയും ത്യാഗം കഴിച്ചിട്ടുണ്ട് ഈ കർണാടകയിൽ. ഈ കർണാടക സർക്കാരിൻ്റെ മുന്നിൽ ചെന്നിട്ട് കർണാടകത്തിൽ പോയിട്ട് ജിതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ഇതിന് ഇൻഫർട്ടായിട്ട് നിന്നിട്ടുള്ളത് മനാഫിക്കയാണ്. മനാഫിക്കയാണ് അവിടെ ഓരോ സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ടിരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനാഫിക്കാനെ പോലീസ് അവിടെ മർദ്ദിച്ചു, കർണാടക പോലീസ് നിരത്തിലിട്ട് മർദ്ദിച്ചു, ദേഹോപദ്രവം ചെയ്തു. എന്നിട്ടും പടപൊരുത്തി നിന്നു. ഈ പോലീസുകാർക്ക് വരെ മനാഫിക്കോട് പറഞ്ഞു, നിനക്ക് നാണല്ലേ എന്ന് ചോദിച്ചു. തല്ലി കിട്ടി. അപ്പോൾ പറഞ്ഞേ, ഒരു തല്ല് കിട്ടോട്ടെ, ആ തല്ല് കിട്ടി ഇവിടെ പടപൊരുത്തി നിൽക്കുന്നത് എൻ്റെ അർജുനെ കൊണ്ടുപോകാനായിട്ട് വേണ്ടിയാന്ന് പറഞ്ഞു. മനാഫ്ക പറഞ്ഞല്ലോ, ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, ലോറി എടുത്തോ, പുഴയിൽ നിന്ന് എടുത്തോ, എൻ്റെ അർജുനെ എടുത്തിട്ട് ലോറിയും ലോറിയിലെ തടി കഷ്ണങ്ങളും ആ പുഴയിൽ തന്നെ ഇട്ടോ, ലോറി ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് അർജുനെ മതി. അർജുൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതുപോലെ ആ അർജുനെ വീട്ടിലെത്തിക്കുക. അർജുൻ്റെ അമ്മയും പറഞ്ഞു, ഇനി ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു മോനെ, എന്നോട് അസ്തമിച്ചു, ഇനി ഏത് രീതിയിൽ കിട്ടിയാലും എൻ്റെ മോനെ കിട്ടിയാൽ മതി. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിട്ട് ഇരിക്കുമ്പോഴാണ് അർജുൻ ചേട്ടൻ്റെ ചെറിയ മുൻപാണ് അർജുൻ ചേട്ടൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ ആരോപണങ്ങളെല്ലാം വാസ്തവവിരുദ്ധമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവില്ല.
നമ്മുടെ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള രേവന്താണ് ഈ കാര്യങ്ങളൊക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഈ പറയുന്ന ദുരന്തമുണ്ടായ സമയത്ത് അർജുനോടുള്ള ഒരു സ്നേഹം കൊണ്ട് കേരളത്തിൽ ഈ വാർത്തകളൊക്കെ വന്നപ്പോഴത്തേക്ക് അർജുനോട് സ്നേഹം കൊണ്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് മലയാളികൾ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയി. പക്ഷെ അവരെല്ലാം പോയെങ്കിലും ഒരു ദിവസം അല്ലെ 2 ദിവസം അല്ലെ ഒരാഴ്ച കൊണ്ടൊക്കെ തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഏതാണ്ട് 10-62 ദിവസത്തോളം മനാഫിനോടൊപ്പം ഈ പറയുന്ന രേവന്തും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രേവന്ത് കഴിഞ്ഞ ദിവസം ഈ ശവസംസ്കാരം എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ ഒരു ചാനലിന് ഈ ഒരു ഇന്റർവ്യൂ, അതായത് ഈ വിവാദങ്ങൾക്ക് ശേഷം ഈ അർജുന്റെ കുടുംബത്തിലുള്ള ഈ ജിതിൻ എന്ന് പറയുന്ന അളിയൻ അളിയനാണ് ഇതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പം ഇദ്ദേഹവും വെളിപ്പെടുത്തുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ആ കുടുംബവും ഈ മനാഫുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇത് ഇവിടം കൊണ്ട് ഇതിങ്ങനെ അവസാനിക്കുകയാണ്. കേരളത്തിലെ ഒരു മനുഷ്യരും ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടില്ല അർജുനെയും അർജുന്റെ കുടുംബത്തെയും ഉപദ്രവിക്കണം എന്നുള്ളത്. പക്ഷെ അതിനകത്ത് ഇടപെട്ട ചില ബാഹ്യ ശക്തികളാണ് ആ കുടുംബത്തിന്റെ സൽപ്പേര് കളയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ആ ശക്തികളെല്ലാം തകർന്നടിഞ്ഞു പോയിരിക്കുന്നു, അതെല്ലാം നിഷ്പ്രഭമായി പോയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നല്ലൊരു ശുഭവാർത്ത നമ്മളിലേക്ക് എത്തിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.